പഠിച്ചു നോക്കുമ്പോൾ ഇങ്ങനെയുള്ള മജാസാകാലോ. ഞാൻ വെറുതെ ഒന്ന് എന്റെ പറയാം, എന്റെ അഭിപ്രായം പറയാം. ഇപ്പൊ കേട്ട ഞാൻ ശ്രദ്ധിച്ചിട്ടേ ഇല്ല ആ ഭാഗം. സൈഫ് നല്ലത്, സ്വാഹ് നല്ലേ, സ്വാഹിനാ പറഞ്ഞത്. ആ സ്വാഹിനെ ഇസ്തിയാർത്താക്കിയിട്ട് സൈഫാക്കിയിട്ട് തഷ്ബീയാക്കിയിട്ട് പറയാലോ എന്ന് തോന്നിപ്പോയി. അപ്പൊ തോന്നിയതാ, മുമ്പേ പഠിച്ചും ആലോചിച്ച് വെച്ച മറുപടി ഒന്നുമല്ല. അതിന് മറുപടി കിട്ടിയാൽ അത് വെച്ചാ ഞാൻ പോവുക, അല്ലാതെ അതിന് മറുപടി തിരിച്ചു വരാനല്ല. അപ്പൊ നേരിന് വേണ്ടി തന്നെ രചനാർത്ഥം കുത്തിമതിപ്പിന് എന്തെങ്കിലും കുറെ എഴുതിയ ആളുകൾ എന്നിട്ട് ദൈവം വന്ന് വിളിച്ചാലും ഞാനില്ല എന്ന് പറഞ്ഞ് കാഫിറാകുന്നുണ്ട്. അതുപോലെ തന്നെ അതിൽ പിറന്നു ജമീൽ എന്നത് മറ്റൊരു, ആ ദൈവം ചെയ്തത് മഹാ അബദ്ധം. നമ്മളെ നിൽക്കാൻ കഴിയില്ല നമുക്ക്. ഏഹ് ഉമ്മയും ബാപ്പയും ചെയ്തത് അബദ്ധം, അതിൽ ഞാൻ ജനിച്ചു എന്നത് ഒരു അബ മറ്റബദ്ധം. ദൈവം ചെയ്തത് മഹാ അബദ്ധം. എന്താണ്? ഉമ്മാനും ബാപ്പാക്ക് കെട്ടിച്ചു കൊടുത്തത്. ഞാൻ പോയി ചോദിക്കാൻ പോയി, നമുക്ക് ചിലപ്പോൾ നിൽക്കാൻ തോന്നും. നിലമ്പൂരിൽ പോയി ചോദിച്ചു ജീവിതകാലത്ത്. അപ്പൊ ഒരു കാസറ്റ് തന്നു. എന്നിട്ട് പറഞ്ഞു ഇതിലുണ്ട് ഉസ്താദ്, അതിന് മറുപടി അമ്മ ഇതിലുണ്ട്. എന്താ ആയിത്തിരമാലകളകിലും അങ്ങനെ അണയുന്നു കരക്ക് മീതെ എന്ന് പറഞ്ഞ പാട്ടാ. ഇസ്മായിൽ കുഞ്ഞിന് സംസം ജലധാര ഒഴുക്കിയ നാഥ, ഏ ഇബ്രാഹിം നബി തന്നഗ്നി ചീതമാക്കി കൊടുത്ത നാഥ. ആ ഉണ്ടാകും, ഇല്ലാന്ന് വെക്കാൻ പറ്റില്ല, പശ്ചാത്താപം ഉണ്ടാവും ചിലപ്പോ. അതുകൊണ്ട് അയാളെ മറ്റേ പാപം പൊറുക്കപ്പെട്ടിട്ടില്ല, നമുക്ക് പറയാൻ പറ്റൂല. പാട്ടുകൊണ്ട് അങ്ങനെ നമ്മൾ ഇമാമികൾ രേഖപ്പെടുത്തിയിട്ടില്ലേ? സ്വാലിഹായ ഒരു മനുഷ്യൻ കിനാവാണ് നാട്ടിലെ ഏറ്റവും തമ്മാടിയായ ഒരു മനുഷ്യന്. അയാൾ നല്ല പാട്ടെഴുത്തുകാരനായിരുന്നു, വേറൊരു ഗുണം അയാൾക്കില്ല. അയാളെ മരിച്ചിട്ട് ഒരു വക്ത് നിസ്കരിക്കാത്ത അയാള് സ്വർഗത്തിലേക്ക് പോകുന്നത് ഈ വലിയ സ്വപ്നം കണ്ടപ്പോ എന്താന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, നിങ്ങള് എന്റെ തലയിണയുടെ താഴെ ചെന്ന് നോക്ക്. പിറ്റേന്ന് ചെന്ന് നോക്കുമ്പോ അയാൾ മരിക്കുമ്പോ എഴുതി വെച്ച വരികളാണ്. പടച്ചവനെ, തെറ്റ് മുഴുവനും നീ തെറ്റാക്കിയതുകൊണ്ട് തെറ്റായതാണ്, ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുന്നു, നീ അത് പുറത്തുതരാൻ പറ്റും എന്നർത്ഥമുള്ള അർത്ഥഗർഭമായ ചെറിയ രണ്ട് വരി. ആ വരി കാരണത്താൽ അള്ള മുഴുവൻ പുറത്തു കൊടുത്തു. പാട്ടുകൊണ്ടാണ്. പാട്ട് ചില്ലറ സംഗതി ഒന്നല്ലല്ലോ. അള്ളാഹുവിന്റെ റസൂല് പാടൂലെങ്കിലും പാട്ട് ഇഷ്ടല്ലേ, അങ്ങനെയുള്ള സംഗതിയല്ലേ, വയലിലേക്ക് ഞാൻ കിടക്കുകയല്ല. ഏതായാലും അങ്ങനെ നമ്മൾ പിന്നെ ഈ നിയമങ്ങളും മറ്റും മുതുനൂൽ എന്ന് പറയുമ്പോൾ അതാണല്ലോ മുൻഗാമികളുടെ എഴുത്തിന്റെ നിയമവും അതുപോലെ മുൻഗാമികളുടെ കിതാബും നോക്കണം. വാശിക്ക് വേണ്ടി നിയമവും കളയല്ലേ, വാദിച്ചതൊക്കെ മാറ്റുവാൻ നോക്കല്ലേ, ആശിച്ച പോലെ എഴുതിയിട്ട് നീ നടക്കല്ലേ, അറിവാളരെ വഴിയാണിത് കളിക്കല്ലേ. അറിവുള്ളവരെ മുമ്പ് പാട്ട് എഴുതിയിട്ടുള്ളത്, എല്ലാവരും ബഹുമാനത്തോടെ പാട്ട് കണ്ടത്. കളിക്കല്ലേ ഓരോ വാരി ഹർഫും എണ്ണം നോക്ക്, കാവ്യാലങ്കാര നിയമം പോലെ രചിക്ക്, തളരാതെ മേൽ ചെന്ന കാര്യങ്ങൾ നീ പാടിക്ക്, തടു തരുളാറ്റൽ കവികൾ നടന്ന വായി നടക്ക്, തലവേണം എഴുതാൻ മതമൂല്യങ്ങൾ പാടിക്ക്. അതുമല്ലാതെ നമ്മൾ പ്രചരിപ്പിക്കണ്ട. വിവരമില്ലാത്ത പാട്ട് എഴുതിയാ വിവരക്കേട് ഇതിന് വരും. അതാണ് വിവരം പറഞ്ഞ കവി ആയതുകൊണ്ട് ഇങ്ങ് വരൂല, പഠിക്കുന്നതാണ്. തോന്നുന്നതെല്ലാം എഴുതല്ലേ ദീനിന്നേർക്ക്, കുല കുലജാതനല്ലെങ്കിൽ കുറവല്ലേയോ നമുക്ക്, കവിരാജ തറവാട്ടിൽ അംഗത്വം നേടാൻ നോക്ക്, നോക്ക് നഞ്ഞും നേടിൽ കുടിലക്ഷരം മോഴിക്ക്. നഞ്ഞക്ഷരം, കുടിലക്ഷരം, യുഗ്മക്ഷരം, കവ്യക്ഷരം, ഇങ്ങനെ പല അക്ഷരം ഉണ്ടല്ലോ. ചിലത് എഴുതിയാ പിന്നെ എഴുതൂലെന്നാ അങ്ങനെ പറയുന്നുണ്ട്. നഞ്ഞക്ഷരം പെട്ടാൽ മമ മൊല്ലാക്കാന്ന് എഴുതിയ ശേഷം പി ടി അബ്ദുറഹ്മാൻ എന്ന കവി പിന്നെ വല്ലാതെ എഴുതിയിട്ടില്ല, മരിച്ചു എന്ന് പറയുന്നത്. അതിന്റെ ആൾക്കാർ നമ്മളൊരു മസലായിട്ടൊന്നും പറയണ്ട. അത് എഴുതിയ അവിടെ നഞ്ഞു പെട്ടതുകൊണ്ട് അയാൾ കൂടുതൽ വൈകാതെ മരണപ്പെട്ടു പോയി. പി ടി അബ്ദുറഹ്മാൻ ഹജ്ജ് യാത്രയ്ക്ക് എഴുതിയ വലിയല്ലേ. അങ്ങനെ ഗുരുനാഥന്മാർ പറഞ്ഞു തന്നിട്ടുണ്ട്, അങ്ങനെ പറയാറുണ്ട്. അപ്പൊ നഞ്ഞക്ഷരം ഇല്ലാതാക്കണമെങ്കിൽ നമ്മൾ ത്വരീഖത്തും ഇജാസത്തും തന്നെ അതിലുള്ളത്. നോക്കൂ നഞ്ഞും നേടിൽ കുടിലക്ഷരം മോയിക്ക്, നല്ല വിഷയങ്ങൾ കൊത്തായി ശേലെടുക്ക്, എക്കാലവും നിൽക്കും തക്ക കാവനമാക്ക്. നിമിഷം കൊണ്ട് ഇല്ലാതെയാണ് എഴുതിയിട്ട് കാര്യമില്ല. എമ്പാടും വേണം അറിവാതിന് കാവിക്ക്, നിക്കാതെ നോക്കേണം മുൻകാലക്കാരെ ബുക്ക്. നീ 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 അറബ് മലയാളം അബ്ജദും ശീലമാക്ക്, ഒക്കെ പേരിയോന്റെ പിരിശങ്കാരുതി വെക്ക്, ഓർക്കു എന്നാൽ രണ്ട് ലോകഗുണം ലാശക്ക് എന്നാണ്. അപ്പൊ അങ്ങനെയല്ല ഈ അറബി മലയാളം അത് പുക പറയാനും എല്ലായിടത്തും എത്തിക്കാനും അതിന്റെ ആളാവാനും നമ്മളെപ്പോലെ മറ്റാർക്കും കഴിയില്ല എന്ന് മനസ്സിലാക്കിയിട്ട്, അതുകൊണ്ടല്ലേ പാട്ട് എന്ന് പറയുമ്പോൾ അത് അറബി മലയാളമൊക്കെ പെട്ടു. ഞാൻ സമാപിക്കുകയാണ്, ഇവിടെ ഒരുപാട് പരിപാടികളുണ്ടാവും. പാട്ട് എന്ന് പറയുമ്പോൾ ഒരുപാട് അറബിയിലും മലയാളത്തിലൊക്കെ പാട്ട് എന്ന് പറയാം. ഷേറ്, നെളുമ്, കസീദ, അതൊക്കെ സാങ്കേതിക ശബ്ദങ്ങൾ ഓരോന്നിനും അർത്ഥവ്യത്യാസം ഉണ്ട്. നെളുമൊക്കെ കസീദയാകൂലല്ലോ. ഏതായാലും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും മഹാന്മാരായ ആളുകളൊക്കെ ഈ രംഗത്ത് ഒരുപാടില്ലേ. നമുക്ക് ആശ്വാസവും നമുക്ക് പ്രതീക്ഷയുമാണ്. ഇമാം ബൂസീരി തങ്ങളൊക്കെ എത്രയോ തനിക്ക് തളിർവാദം വന്നിട്ട് പാട്ട് എഴുതിയിട്ടല്ലേ അത് മാറിയത്, നേർച്ചയാക്കി പാട്ട് എഴുതിയിട്ടാ മാറിയത്. കണ്ണിന് പുറത്തേക്ക് നോക്കാൻ പറ്റാതെ, നിങ്ങളെ സുഹൃത്തെന്ന് നിലക്ക് പറയാം, കണ്ണിന് പുറത്തേക്ക് നോക്കാൻ പറ്റാതെ വാതിലടച്ച് കണ്ണും ചിമ്പി ഞാൻ ഒരു കാലത്ത് ഇവിടെ ഈ നാദാപുരത്ത് ഏറാമല ജോലി ചെയ്യുമ്പോ ഉണ്ടായിരുന്നു. പല പ്രഭാകരൻ ഡോക്ടർ മഞ്ചേരി മറ്റുള്ളവരൊക്കെ നോക്കിയിട്ട് മാറുന്നില്ല. അപ്പൊ എന്നെ ഒരു കാര്യമായ എൻ്റെ ഒരാൾ എന്നോട് പറഞ്ഞു, ഈ കവിയല്ലേണോ, ഈ ഒരു സംസം വെള്ളത്തിനെ പറ്റി ഒരു പാട്ട് ചെയ്താൽ നേർച്ചയാക്കിയേക്കാം, എന്നാലത് മാറും. അപ്പത്തെ നേർച്ചക്ക് ലഫ്ല് ഷർത്താണല്ലോ, അപ്പൊ നേർച്ച ആക്കിയാൽ പിറ്റേന്നാ രോഗം മാറി. സംസം വെള്ളത്തിനുണ്ടേ പതിൽ പറയുവാൻ എന്ന് പറഞ്ഞിട്ട് പാട്ട് എഴുതി. സംസം വെള്ളം നിന്ന് കുടിക്കരുത് എന്നിട്ടൊക്കെ പറഞ്ഞിട്ടില്ല, എല്ലാവരും കുടിച്ചതും നബിയും സ്വഹാബാക്കളും ബഹുമാനിച്ചും ഒക്കെ പറഞ്ഞിട്ട് പാട്ട് എഴുതി. ഞാൻ നേർച്ചയാക്കി അനുസരിച്ച് പാട്ട് എഴുതി. ഇമാം ബൂസീരി തങ്ങൾ തളിർവാദം ഒഴിവാകാൻ ഈ പാട്ട് നേർച്ചയാക്കി നബി മദ്ഹ് എഴുതാൻ.
വലിയ മഹാനല്ല ഇമാം ബൂസീരി. ഇന്ന് കണ്ടോ അള്ളാന്റെ ഓരോ തീരുമാനം, എല്ലാവരും മത്സരിക്കാണ്. ബുർദ ഞങ്ങളെ ബുർദ ഉഷാറ്, നമ്മളെ ബുർദ ഉഷാറ്. അള്ളാഹ് താല്പര്യമുണ്ട് ആ ബുർദനോട്. വലിയ മഹാനല്ലേ, എത്രയോ ഇമാമിയങ്ങൾ ജീവിച്ച കാലത്ത് നാല് മദ്ഹബിലെ ഇമാമി, നാല് മദ്ഹബിലെ ആലിമീങ്ങൾ ഈ അതിന് പരിഭാഷ ചെയ്തിട്ട് വ്യാഖ്യാനം ചെയ്തിട്ട് നമുക്കറിയാമല്ലോ അത്. നാല് മദ്ഹബിലും, ഹനഫി മദ്ഹബിലും ഹംബലിയിലും മാലിക്കിലും ഷാഫിയിലും ഒക്കെ പറ്റിയ മുസന്നിഫീങ്ങൾ ആ ബൈത്തിൽ ശർഹ് എഴുതിയിട്ടുണ്ട്. അല്ലെങ്കിലും ഇമാം റാഫി അറുന്നൂറ്റി എട്ടിലാണല്ലോ മൂപ്പരുള്ളത്. മൂപ്പര് വഫാത്ത് അറുന്നൂറ്റി ഒമ്പതിലാണ് ഓർമ്മ ശരിയാണെങ്കിൽ ഇമാം ബൂസീരി തങ്ങൾ. അത് എന്ന് പറഞ്ഞാൽ ആ മൂപ്പർ ജനിച്ച് മരിച്ച കാലത്തിൽ ഇമാം റാഫി, ഇമാം നവവി, ഇമാം ഖസ്വീനിയും ഇമാം ത്വബിരിയും ഇബ്നു ദഖീഖുൽ ഈദ് പോലെയുള്ള മഹാന്മാരൊക്കെ ജീവിച്ച കാലമാണ്. എല്ലാവരും സപ്പോർട്ടായ ഒരു പാട്ടാണ്. അപ്പൊ ഈ പാട്ട്, ഈ ബൈത്ത് എന്നൊക്കെ പറഞ്ഞത് മുൻഗാമികളൊക്കെ സപ്പോർട്ട്. ഇപ്പോഴാണ് ഇതിന് സപ്പോർട്ട് കുറഞ്ഞത്. അതുകൊണ്ട് ഇതിന്റെ ട്രഡീഷനോടും ഇതിന്റെ ഭാഷയോടും എല്ലാവരും, നമ്മളെല്ലാവരും അതിനുവേണ്ടി പ്രവർത്തിക്കാനും അതിന് വളരെ സന്തോഷം നേരാനും അതിനെ വളർത്താനും വേണ്ടി തയ്യാറാണെന്ന് എന്നോടെന്ന പോലെ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ അങ്ങനെ വിശദമായ സംസാരത്തിന്റെ അല്ല എന്നറിയാം, എന്നാലും ക്ഷമിക്കണം. ഞാൻ വിചാരിച്ച കുറച്ച് ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് കുടുങ്ങിയാൽ കുടുങ്ങോലോ വിചാരിച്ച് കുറച്ച് നോട്ടൊക്കെ കൊടുത്തു. നോട്ടിലേക്കൊന്നും പോകാതെ നിർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സംഘത്തെ അവൻ ഇഷ്ടപ്പെടുകയും അവൻ ഇഷ്ടപ്പെട്ട് ചെയ്യാനുള്ള മഹാഭാഗ്യം നൽകുകയും നമുക്ക് എന്നും മാപ്പിളപ്പാട്ടിനും കിസ്സപ്പാട്ടുകൾക്കും അതുപോലെ ചരിത്രത്തിന്റെ ഗ്രന്ഥങ്ങൾക്കും തുണയും തണിയുമായി നിൽക്കാനുള്ള മഹാഭാഗ്യം നൽകുകയും ചെയ്യുമാറാവട്ടെ. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.